നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Sabarimala യിലെ കൊള്ളയിൽ തങ്ങൾക്കൊരു പങ്കുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേവസ്വം ബോർഡ് കൈമലർത്തിയിരിക്കുകയാണ്. എന്നാൽ അങ്ങനെയൊന്നും ഈ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് കഴിയില്ല. എട്ടിന്റെ പണികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. Sabarimala യുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്ന ക്രമക്കേടുകളുടെയും കൊള്ളയുടെയും കൂടുതൽ വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ദേവസ്വം ബോർഡിന് കനത്ത തിരിച്ചടി ഉണ്ടാക്കുന്നതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന് പോലും ഇനി ദേവസ്വം ഉദ്യോഗസ്ഥരെ രക്ഷിക്കാൻ കഴിയില്ല. Sabarimala യിലെ ദ്വാരപാലക ശില്പങ്ങളുമായി ബന്ധപ്പെട്ട് നടന്ന സ്വർണ്ണപ്പാളി വിവാദത്തിൽ 9 ഉദ്യോഗസ്ഥർ പ്രതികളാകുമെന്ന് ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച അന്തിമ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഉദ്യോഗസ്ഥ തലത്തിൽ വൻ ക്രമക്കേടുകൾ നടന്നതായും സ്വർണത്തെ ചെമ്പാക്കി മാറ്റുന്നതിൽ ഉദ്യോഗസ്ഥരുടെ പങ്ക് വ്യക്തമായതായും റിപ്പോർട്ടിൽ അടിവരയിട്ടു പറയുന്നു. വിജിലൻസ് റിപ്പോർട്ട് അനുസരിച്ച് നിലവിൽ സസ്പെൻഷനിലായ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവാണ് സ്വർണ്ണപ്പാളികൾക്ക് പകരം ചെമ്പ് എന്ന് രേഖപ്പെടുത്തി കള്ളക്കടത്തിന് കളമൊരുക്കിയത്. ഈ മുരാരി ബാബു ദേവസ്വം ബോർഡിലെ ഒരു പ്രധാനിയാണ്. ഇത് മാത്രമല്ല, CPM-ലെ പല ഉന്നത നേതാക്കളുമായും ബന്ധവും അടുപ്പവുമുള്ള ആളാണ്. സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിട്ടത് ദേവസ്വം സെക്രട്ടറി ജയശ്രീ ആണെന്നും കണ്ടെത്തലുണ്ട്. ജയശ്രീ ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് തിരുത്തി. ദ്വാരപാലക ശില്പങ്ങൾ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യമില്ലാതെ പോറ്റിക്ക് മാത്രമായി വിട്ടുകൊടുക്കാൻ ഉത്തരവിട്ടുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. തിരുവാഭരണം കമ്മീഷണറായിരുന്ന KS Baiju കൃത്യമായ മഹസർ റിപ്പോർട്ട് തയ്യാറാക്കാതെയും ശില്പങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം മാത്രം വിട്ടുകൊടുത്തതിലും വീഴ്ച വരുത്തി. മറ്റൊരു തിരുവാഭരണം കമ്മീഷണറായ RG Radhakrishnan ചെന്നൈയിൽ വെച്ച് മഹസർ തയ്യാറാക്കിയപ്പോൾ ഭാരവ്യത്യാസം ശ്രദ്ധിക്കുകയും ചെമ്പ് മാത്രമാണെന്ന് അറിയിക്കുകയും ചെയ്തിട്ടും ദേവസ്വം ബോർഡിനെ അറിയിക്കുകയോ പോറ്റിയെ തടയുകയോ ചെയ്യാതെ കള്ളത്തരത്തിന് കൂട്ടുനിന്നുവെന്നും റിപ്പോർട്ടിൽ ആരോപണമുണ്ട്. ഇതുകൂടാതെ K Sunilkumar assistant engineer, K Sudheesh Kumar executive officer, Sreekumar administrative officer, Rajendra Prasad executive officer, K Rajendran administrative officer എന്നിവരും ഈ ക്രമക്കേടിൽ ഉൾപ്പെട്ടിട്ടുള്ളതായി വിജിലൻസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇവരെ പ്രതി ചേർത്ത് കേസെടുക്കാനും വിശദമായി ചോദ്യം ചെയ്യാനും വിജിലൻസ് ശുപാർശ ചെയ്യുന്നു. ഈ തട്ടിപ്പിൽ നിന്ന് ഇവർക്ക് സാമ്പത്തിക നേട്ടം ലഭിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്നും റിപ്പോർട്ട് ആവശ്യപ്പെടുന്നു. ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിലുള്ളത് ഇപ്പോൾ ഈ 9 പേരുടെ പേരുകളാണ്. എന്നാൽ ഇതിനപ്പുറത്തേക്ക് പല തലകളുണ്ട്. ഇപ്പോൾ വീണിരിക്കുന്നത് ചെറിയ കള്ളന്മാർ മാത്രമാണ്. വലിയ കള്ളന്മാരെയാണ് പിടികൂടേണ്ടത്. അവരിലേക്കാണ് അന്വേഷണം എത്തേണ്ടത്. എന്നാൽ അത് അട്ടിമറിക്കപ്പെടുകയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ടാണ് CBIയുടെ അന്വേഷണം വേണമെന്നും കേന്ദ്ര ഇടപെടൽ ഉണ്ടാകണമെന്നും ഭക്തരും പ്രതിപക്ഷവും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മുരാരി ബാബു പക്ഷേ ഒരു ചെറിയ മീനല്ല. പല ഉന്നതന്മാരെയും കുടുക്കാനുള്ള ഒരു ഉഗ്രൻ ഐറ്റം തന്നെയാണ്. അതായത് അന്വേഷണ സംഘത്തിന് ഒരു തുറുപ്പ് ചീട്ടാണ്. കേന്ദ്ര സംഘം വന്നാലും മുരാരി ബാബു പലരെയും കുടുക്കാനുള്ള ഒരു തുറുപ്പ് ചീട്ടാണ്. മുരാരി ബാബു തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരു ചെറിയ ആൾ മാത്രമാണ്, പിന്നിൽ വലിയ വലിയ തലകളുണ്ട് എന്നുള്ളത്. അന്വേഷണം കടുക്കുകയും ഇയാളെ മൊഴിയെടുക്കാൻ കേന്ദ്ര സംഘങ്ങൾ വിളിപ്പിക്കുകയും ചെയ്താൽ ആ പല ഉന്നതന്മാരുടെയും പേരുകൾ പുറത്തേക്ക് വരും. ഇപ്പോൾ ചെറിയ ചെറിയ പേരുകൾ മാത്രമാണ് പുറത്തേക്ക് വന്നിരുന്നത്. ഇടനിലക്കാർ മാത്രം, അല്ലെങ്കിൽ ഉന്നതന്മാർ പറഞ്ഞത് അനുസരിച്ച് അതിനൊത്തു നിന്നു കൊടുത്തവരാണ് ഈ 9 പേർ. ആ പേരുകളാണിപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഈ പേരുകളൊന്നുമല്ല കേരളത്തിന് അറിയേണ്ടത്. ഇതിന് പിന്നിൽ കളിച്ചിരിക്കുന്ന ഒരു തലയുണ്ട്, വമ്പൻ തല. ആ തല ആരുടേതാണ്? അതാണ് കേരളത്തിന് കൃത്യമായി അറിയേണ്ടത്. ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ തന്നെ ഈ അന്വേഷണം നടക്കുമ്പോൾ കൃത്യമായി ആ തല പുറത്തേക്ക് വരും. ആരൊക്കെ രക്ഷിക്കാൻ ശ്രമിച്ചാലും അയ്യപ്പൻ പിടികൂടും. അതുകൊണ്ട് തന്നെ ഇനി പുറത്തേക്ക് വരേണ്ടത് ആ വമ്പന്മാരുടെ കാര്യങ്ങളാണ്, പേരുകളാണ്. CPM-നും സർക്കാരിനും ഇപ്പോൾ തന്നെ വിറയൽ തുടങ്ങിയിട്ടുണ്ട്. മുരാരി ബാബുവിന്റെ നാവിൻ തുമ്പിൽ നിന്ന് ആരുടെയൊക്കെ പേരുകൾ പുറത്തേക്ക് വരും എന്നുള്ളതാണ് സർക്കാരിനെ വെള്ളം കുടിപ്പിക്കുന്നത്. ഇന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ പോലും Sabarimala വിഷയത്തിൽ കൃത്യമായ ഒരു മറുപടി പറയാൻ തയ്യാറായിട്ടില്ല. ഒരു ചോദ്യത്തിന് ഞാൻ മറുപടി പറയാം, നിങ്ങളിങ്ങനെ ബഹളം വെക്കാതെ ചോദ്യം ചോദിക്കൂ എന്നാണ് പറഞ്ഞത്. ആ ഒരു ചോദ്യം കഴിഞ്ഞാൽ ഞാൻ എഴുന്നേറ്റ് പോകുമെന്ന് മുഖ്യമന്ത്രി പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ എഴുന്നേറ്റ് പോകാനല്ല, കൃത്യമായി Sabarimala വിഷയത്തിൽ മുഖ്യമന്ത്രി മറുപടി പറയണം. മാധ്യമങ്ങൾക്ക് മുൻപിൽ പറയാൻ സൗകര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോകാൻ മുഖ്യമന്ത്രിയുടെ കുടുംബകാര്യങ്ങളൊന്നും ഇവിടെ ആരും ചോദിക്കുന്നില്ല. Sabarimala യിൽ നടന്ന കൊള്ളയുമായി ബന്ധപ്പെട്ടാണ് മുഖ്യമന്ത്രിയോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അതിന് ഉത്തരം പറയാനുള്ള ധാർമ്മിക ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കുണ്ട്. സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണല്ലോ. മാത്രമല്ല, ദേവസ്വം ബോർഡിൽ കയറിയിരിക്കുന്നത് മുഴുവൻ CPM-കാരുമാണ്. അതുകൊണ്ട് CPM-ന് നേരെയാണ് വലിയ കളങ്കം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടില്ല എങ്കിൽ അത് തിരുത്തേണ്ടത് പാർട്ടിയുടെയും സർക്കാരിന്റെയും ഉത്തരവാദിത്തമാണ്. ശില്പത്തിൽ പൂശിയത് പകുതി സ്വർണം മാത്രമാണെന്ന് ഹൈക്കോടതി കണ്ടെത്തിയിട്ടുണ്ട്. പാളി സ്വർണം പൂശാൻ കൊണ്ടുപോയപ്പോൾ സ്വർണവും ചെമ്പും വേർതിരിച്ചുവെന്നും സ്വർണത്തിന്റെ പകുതി മാത്രമാണ് പൂശിയതെന്നും ഹൈക്കോടതി ഉത്തരവിൽ പറയുന്നു. ദ്വാരപാലക ശില്പങ്ങൾക്കും അനുബന്ധ ഫ്രെയിമുകൾക്കും സ്വർണം പൂശാനായി കൊണ്ടുവന്നപ്പോൾ രാസലായനി ഉപയോഗിച്ച് ചെമ്പും സ്വർണവും വേർതിരിച്ചതായി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ആകെ 989 ഗ്രാം സ്വർണമാണ് ഈ പ്രക്രിയയിലൂടെ വേർതിരിച്ചെടുത്തത്.
ഇതിൽ പറയുന്നതനുസരിച്ച് സ്വർണം പൂശാനായി 404.8 ഗ്രാം സ്വർണം മാത്രമാണ് ഉപയോഗിച്ചത്. സ്മാർട്ട് ക്രിയേഷൻസിന് പ്രതിഫലമായി 109.243 ഗ്രാം സ്വർണവും കൈമാറി. ഇതിനുശേഷം 474.9 ഗ്രാം സ്വർണം മിച്ചമുണ്ടായിരുന്നതായും ഉത്തരവിൽ പറയുന്നു. ഈ ബാക്കിയുണ്ടായിരുന്ന സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ചെങ്കിലും അത് ദേവസ്വം ബോർഡിനെ തിരികെ ഏൽപ്പിച്ചിട്ടില്ല എന്ന് വിജിലൻസിന്റെ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. Justice Raja Vijayaraghavan, justice KV Jayakumar എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചത്. Sabarimala സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിനെ തുടർന്നാണ് കോടതി സ്വമേധയാ നടപടി സ്വീകരിച്ചത്. സ്വർണ്ണക്കവചം മാറ്റിയതുമായി ബന്ധപ്പെട്ട് മുൻകൂർ അനുമതി തേടിയിരുന്നില്ല. എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കത്തിൽ വാതിൽ കവചങ്ങളെ സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളികൾ എന്ന് രേഖപ്പെടുത്തിയപ്പോൾ ദേവസ്വം കമ്മീഷണറുടെ ശുപാർശയിൽ ചെമ്പുപാളികൾ എന്ന് മാത്രമാണ് പരാമർശിച്ചിരിക്കുന്നത്. ബോർഡ് തീരുമാനത്തിലും തയ്യാറാക്കിയ മഹസറിലും ഇത് ചെമ്പുപാളികൾ എന്ന് തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ പൊരുത്തക്കേട് അതീവ ഗൗരവമുള്ളതാണെന്ന് കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. അതായത് കോടതി ദേവസ്വം ബോർഡിനെ എടുത്തിട്ട് കുടയും വരും ദിവസങ്ങളിൽ. ന്യൂസ് ഡെസ്ക് malayalivartha.